എല്ലാവർക്കും നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെൻറ് ആശുപത്രിയിൽ മുനിസിപ്പാലിറ്റിയുടെ തീരുമാനപ്രകാരം ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടറുടെ സേവനം ലഭ്യമായിരുന്നു. എന്നാൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ഉപരിപഠനത്തിന് വേണ്ടി ജോലി രാജിവെച്ച സാഹചര്യത്തിൽ കുറച്ച് ദിവസമായി അവിടെ രാത്രിയിൽ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. എന്നാൽ നഗരസഭ ഇൻ്റർവ്യൂ നടത്തി പുതിയ ഡോക്ടറെ നിയമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയെട്ടാം തീയതി മുതൽ രാത്രികാല ഡോക്ടറുടെ സേവനവും ലഭ്യമാകുന്നുണ്ട്. അതോടുകൂടി ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്ന ആശുപത്രിയായി Koothattukulam C H S C മാറിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കറിയാം, കൂത്താട്ടുകുളം സി എച്ച് എസ് സിയുടെ കീഴിലുള്ള ആ, പ്രവർത്തിക്കുന്ന നമ്മുടെ ലാബ് എല്ലാ അത്വാ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള മെഷീനറികൾ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മുടെ ലാബിലുണ്ട്. അതോടൊപ്പം തന്നെ ആ, തൈറോയിഡ് പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും നമ്മുടെ ലാബിൽ ആ, ഒരുക്കിയിട്ടുണ്ട്. മറ്റ് ലാബുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിലാണ് നമ്മുടെ ലാബ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നാട്ടുകാർക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായി ആശുപത്രിയിൽ ചാർജ് എടുത്തിട്ടുള്ള ഡോക്ടർമാരിൽ ഒരാൾ ഓർത്തോയാണ്. ആ ഓർത്തോയ്ക്ക് ഏഹ്, പരിശോധനയ്ക്ക് ആവശ്യമായിട്ടുള്ള എക്സ്റേ ടെക് നമ്മളുടെ ഏഹ്, ആശുപത്രിയിൽ ഓൾറെഡി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും രൂപത്തിലുള്ള വീഴ്ചയിൽ പരിക്കേറ്റ് വരുന്നവർക്ക് എക്സ്റേ എടുക്കുന്നതിനോ ഹാർട്ടിൻ്റെ എക്സ്റേ എടുക്കുന്നതിനോ ഏഹ്, എല്ലാം നമുക്ക് അവിടെ എക്സ്റേ മെഷീൻ ലഭ്യമാണ്. എക്സ്റേ ടെക്നീഷ്യൻ ഉണ്ട്. അതെല്ലാം നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാർ എഴുതുന്ന എല്ലാ മരുന്നുകളും നമ്മുടെ ഫാർമസിയിൽ നിന്ന് ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ലാ ഫാർമസിയും നല്ല രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ സേവനങ്ങളെല്ലാം നല്ലവരായ മുഴുവൻ നാട്ടുകാർക്കും ആവശ്യമുള്ള ആളുകൾ അത് അത് ഉപയോഗിക്കണം എന്ന് വിനീതമായി നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.